ഇനി നമുക്ക് ദർശനം സെഗ്മെന്റിലേക്ക് പോകാമെന്ന് തോന്നുന്നു.
അതോ എക്സ്പ്ലോറർ ആണോ?
ദർശനം പ്ലസ് കം എക്സ്പ്ലോറർ.
അതോ എക്സ്പ്ലോറർ ആണോ അതോ ദർശനമാണോ?
അതെ അതെ, രണ്ടുമുണ്ട്. നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് ദർശനത്തിലേക്ക് പോകാം എന്ന് തോന്നുന്നു.
ദർശനം, ദർശനമാണോ എക്സ്പ്ലോറർ ആണോ?
<laughs> കൃഷ്ണ എന്നെ ഒന്ന് സഹായിക്കൂ കൃഷ്ണ. No words. ശരി, അപ്പം രണ്ടുമാണ് അല്ലേ?
അപ്പോഴേ ഇൻസ്റ്റാഗ്രാം റീൽ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്.
ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്നു. അതെ അതെ, അത് തരംഗമായൊരിടമാണ്.
അപ്പോൾ
സാധാരണ നമുക്കറിയാം യൂത്തുകൾ റീലുകൾ തരംഗമാക്കുന്നത് ക്ഷേത്രങ്ങളെക്കുറിച്ചൊക്കെ ആവുന്ന ഒരു പ്രത്യേകതയാണ്.
ഇന്ന്
അപ്പോൾ അത്തരത്തിൽ തരംഗമായ
അല്ല, ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങിയ തർക്കമാണ് ഇത്.
എക്സ്പ്ലോറർ വേണോ ദർശനം വേണോ?
എക്സ്പ്ലോറർ ആണെന്ന് മിഥുനയ്യപ്പൻ പറയുന്നു, ഡെസ്കിന്ന് കൃഷ്ണ പറയുന്നു അല്ല
പക്ഷെ മൊണ്ടാഷ് എടുത്ത് വെച്ചിരിക്കുന്ന ദർശനം എന്നുള്ളതാണ്
എക്സ്പ്ലോറർ ആണെന്ന് മിഥുൻ പറയുന്നു, മിഥുനയ്യപ്പൻ അല്ല ദർശനമാണെന്ന് കൃഷ്ണപ്രിയ പറയുന്നു.
കൃഷ്ണ പറയുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കാം. ഞാൻ പറഞ്ഞു അത് വേണ്ട, അവിടെ ചോദിച്ചിട്ട് തീരുമാനിച്ചു. എന്നിട്ട് എന്നെ വിളിക്കാനാണ് മിഥുനയ്യപ്പൻ പരാതി. അതുകൊണ്ട് പ്രേക്ഷകരോട് സത്യസന്ധമായി പറയാം, ഒരു ക്ഷേത്രത്തിലേക്കാണ് യാത്ര. എന്നാൽ അതിൻ്റെ തന്നെ മൊണ്ടാഷും മ്യൂസിക്കും ഒക്കെ ഉണ്ട്. പക്ഷെ അത് എടുത്തിരിക്കുന്നത് നമ്മുടെ എക്സ്പ്ലോററിൻ്റെ മാതൃകയിലും. ഇതിലും മനോഹരമായൊരു കോമ്പിനേഷൻ എവിടെയാണ് കിട്ടുക? ഇൻസ്റ്റഗ്രാം റീലുകളിൽ തരംഗമായ ഒരിടത്തേക്കാണ് ഇന്ന് നമ്മുടെ കോട്ടയം സംഘം യാത്ര പോകുന്നത്. ഇതൊരു ക്ഷേത്രമാണ്. സുന്ദരമായ അരുവിയെല്ലാമായി പ്രകൃതി അനുഗ്രഹിച്ച ഇടം. കാണാം ആ യാത്രയും വിശേഷങ്ങളും. ക്യാമറ മനോജ് വട്ടിയൂർക്കാവ്, വാർത്ത മിഥുൻ അയ്യപ്പനാണ്.
നമസ്തേ. എങ്ങോട്ടാ യാത്ര എന്ന് പറഞ്ഞില്ല അല്ലേ? നമുക്കെല്ലാം ഇപ്പോൾ പരിചിതമായ ഒരിടത്തേക്കാണ്. ഇൻസ്റ്റഗ്രാം റീൽസിലും സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം വളരെ തരംഗമായിരിക്കുന്ന ഒരു ക്ഷേത്രം, കോട്ടയം കാണക്കാരിക്കടുത്തെ അരുവിക്കൽ ശ്രീ ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക്. ഈ ഇൻസ്റ്റഗ്രാം റീൽസിൻ്റെ 30 സെക്കൻഡിൽ ഒതുങ്ങുന്നതല്ല ഈ ക്ഷേത്രത്തിൻ്റെ പെരുമ. അതിലേറെ വിശേഷങ്ങൾ പറയാനുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ യാത്ര. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. കിടു സ്ഥലം, പൊളി വൈബെന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണ് ഇത്. എന്തുകൊണ്ട് ഇവിടെ എത്തുന്നതിന് മുമ്പ് അത് പറയുന്നതെന്നല്ലേ? ഇവിടെ എത്തുന്നതിന് മുമ്പ് നമ്മൾ സ്ഥലം എത്താറായി എന്നറിയുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? നന്നായിട്ട് കാതോർത്ത് കഴിഞ്ഞാൽ ഈ പുഴയുടെ ഒരു അരുവിയുടെ ഒരു ചിലമ്പൊച്ച നമുക്ക് കേൾക്കാൻ കഴിയും. മാത്രമല്ല ഈ റബ്ബറിൻ്റെയും അതുപോലെ തന്നെ ഈ തേക്കെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലത്ത് നല്ലൊരു ചീവീടിൻ്റെ ശബ്ദം കേൾക്കാം. ഒരു നല്ലൊരു മെഡിറ്റേഷൻ, ഒരു മൂഡ് ലഭിക്കുന്ന ഒരു സ്ഥലം ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ പൊളി വൈബ് കിടു സ്ഥലം എന്നൊക്കെ പറഞ്ഞത്. ഏതായാലും നമുക്ക് ഈ സ്ഥലത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
അമ്പലത്തെക്കുറിച്ച് ഇങ്ങനെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു നല്ലൊരു ഭംഗിയായിട്ട് തോന്നി. വെള്ളവും ഇതൊക്കെ കണ്ട് അങ്ങനെ കണ്ടു വന്നതാണ്.
മഹാദേവനും സുബ്രഹ്മണ്യ സ്വാമിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ഒപ്പം തന്നെ ഗണപതി, കുടുംബസമേതനായിട്ടുള്ള ശാസ്താവ്, ഭദ്രകാളി, നാഗങ്ങൾ, യക്ഷി എന്നിവയെല്ലാം ഇവിടെ ഉപദേവതകളായി അനുഗ്രഹം ചൊരിയുന്നുണ്ട്. ഇന്നാടിൻ്റെ ഒരു ആത്മീയ അഭയകേന്ദ്രം കൂടിയാണ് ഈ ക്ഷേത്രം.
ആ തൊഴുതു. നല്ലൊരു അനുഭവം. ഇങ്ങനത്തെ ഒരു കാട്ടുപ്രദേശം പോലത്തെ സ്ഥലമായതുകൊണ്ടേ നല്ലൊരു സുഖമാണ്. ഞങ്ങൾ നാട്ടിൽ ടൗണിലായതുകൊണ്ട് ഇത് കാണുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്.
ഭയങ്കര സന്തോഷം വരാൻ തോന്നിയത്. മോള് ചെന്ന
ഞങ്ങൾ കൂടുതൽ പേര് ശിവന്റെ മഹാദേവന്റെ ആരാധകരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ വരാൻ പറ്റി.
നമ്മൾ TV-യിൽ യൂട്യൂബും പിന്നെ ഈ വ്ളോഗേഴ്സ് പലതും ഇടണ്ടല്ലോ, അങ്ങനെ കണ്ടിട്ട് ഇതൊരു ആഗ്രഹം തോന്നി. ഒരുപാട് നാളായി ഇങ്ങനെ നോക്കിക്കണ്ടിരിക്കണു. അപ്പോൾ അതിന് വേണ്ടി പ്ലാൻ ചെയ്ത് ഇന്നലെ രാവിലെ പോന്നു, രാത്രി എറണാകുളത്തെത്തി. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ രാവിലെ പോന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. അത്.
ക്ഷേത്രത്തിൽ നമ്മൾ പണ്ട് കാലത്ത് വില്ലിമംഗലം സ്വാമിയാർ എന്ന് തന്നെ ഒരു സ്വാമി ഏറ്റുമാനൂർ വരികയും ഏറ്റുമാനൂരും പ്രദേശവും കാടായി കിടക്കുന്ന സമയത്ത് ശിവചൈതന്യമുണ്ടെന്ന് തെളിയുകയും അങ്ങനെ താൽക്കാലിക പൂജയ്ക്കായിട്ട് അരുവിക്കൽ മഹാദേവ ക്ഷേത്രം പണിതുമായിട്ടാണ് സങ്കല്പം. അന്ന് ഈ ക്ഷേത്രം ഗുഹയ്ക്കടിയിലാണെന്നാണ് പറയപ്പെടുന്നത്. പിൻകാലത്ത് ഗുഹമുഖം അടഞ്ഞു പോവുകയും പിന്നെ ഈ ക്ഷേത്രം ഇപ്പോഴത്തെ ക്ഷേത്രം പണിയുമായിട്ടാണോ സങ്കല്പം. ഇതിൽ വരുന്ന ഒരു ഗുഹ, ഈ വടക്ക് വശത്ത് ഒരു ഗുഹയുണ്ട്. ആ ഗുഹ കാഞ്ഞിരത്താനം വരെ ഉണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഈ അടുത്ത കാലഘട്ടത്താണ് ഈ ഗുഹ അടഞ്ഞു പോയത്. എന്നാലും ഇപ്പം ശരിക്കും കാണാം.
തീർത്ഥാടന ടൂറിസത്തിന്റെ അനന്തമായ സാധ്യതകളാണ് അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തുറന്നിടുന്നത്. സർക്കാർ കൃത്യമായ ഇടപെടൽ നടത്തിയാൽ, കൃത്യമായി വിനിയോഗിച്ചാൽ ടൂറിസം ഭൂപടത്തിൽ കൃത്യമായ അടയാളപ്പെടുത്തലായി മാറും ഈ ക്ഷേത്രം.
ആൾക്കാർ ഈ വർഷമാണ് ഇത്രയും കൂടുതൽ അറിയപ്പെട്ടത്. പക്ഷേ നമ്മൾ വർഷങ്ങളായിട്ട് ഇതൊരു വളരെ പുണ്യപ്പെട്ട ഒരു സ്ഥലമായിരുന്നു. ഇത് ഈ അരുവി ഒഴുകുന്നതും ഈ അമ്പലവും ഈ പ്രദേശവും ഒക്കെ ഒരു വളരെ അനുഗ്രഹപ്പെട്ട ഒരു സ്ഥലമാണ്. അതായത് കുറവലങ്ങാടിൻ്റെയും കോട്ടയത്തിൻ്റെയും കളത്തൂരിൻ്റെയും ആയ ഒരു പ്രകൃതി ഭംഗിയോട് കൂടിയുള്ള ഒരു അമ്പലവും അതിൻ്റെ മുകളിൽ കൂടി ഒഴുകുന്ന അരുവിയുമാണത്.
അരുവിക്കലിൽ നിന്ന് ക്യാമറമാൻ മനോജ് വട്ടിയൂർക്കാവിനൊപ്പം മിഥുൻ അയ്യപ്പൻ, ജനം.
ഇപ്പോൾ വണ്ടി എടുത്ത് പോയാൽ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
യെസ് യെസ്, അതെ തീർച്ചയായും. ഈ റീൽസിനെ കുറിച്ച് നെഗറ്റീവും പോസിറ്റീവും പറയും.
മനോഹരമായ സ്ഥലം.
പക്ഷേ റീൽസ് കൊണ്ടുണ്ടാകുന്ന എന്ന് വെച്ചാൽ അപകടകരമായ സ്ഥലത്തൊക്കെ കയറിയിരുന്ന ചില കുട്ടികളൊക്കെ, പക്ഷേ പോസിറ്റീവായുള്ള സംഭവം ബ്യൂട്ടിഫുൾ.
അതെ അതെ അതെ. പക്ഷെ എന്തൊരു കാഴ്ച, എന്തൊരു ഫീൽ.
അതെ, ഈ
മിഥുൻ, മനോജ്, ഗംഭീരം.
മിഥുൻ മുന്നോട്ട് വെച്ചൊരു ആശയം കൂടിയുണ്ട്, തീർത്ഥാടന ടൂറിസം ആക്കാൻ. അത് ടൂറിസം മന്ത്രി ഇതൊക്കെ ഒന്ന് പരിഗണിക്കണം എന്നുള്ളതാണല്ലേ?
യെസ്, തീർച്ചയായിട്ടും.